ഇന്നൊരു മീൻ കൂട്ടാനാണ്. പെട്ടെന്ന് ചോറ് വിളമ്പി വെച്ചപ്പാട് കറി തയ്യാറാക്കുന്ന രീതിയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുകും കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തു. പൊട്ടിയതിന് ശേഷം കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അതിലോട്ട് കുറച്ച് ഒരു തക്കാളി എടുത്ത് കുനുകുന കുനുകുന അരിഞ്ഞിട്ട് ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. അത് എണ്ണയിൽ കിടന്നൊന്ന് സോഫ്റ്റായി വരട്ടെ. നല്ല ഒന്നാന്തരമായിട്ട് സോഫ്റ്റായി വന്നതിന് ശേഷമാണ് അടുത്ത പ്രോസസ്സ്. ഇതൊക്കെ പെട്ടെന്ന് അങ്ങോട്ടാവും കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ കൂട്ടാൻ വെക്കാറുണ്ടോ? ഇത് കണ്ടോ, ഒന്നാന്തരമായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് സോഫ്റ്റാകാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. ഇതാ മിക്സാക്കി കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കും ഇതിലോട്ട്. അതിനുശേഷം ഒരു കുഞ്ഞു കഷ്ണം കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടംപുളിയും ഇപ്പം ഞാൻ വെക്കുന്ന മീൻ ഇന്ന് കഷ്ണം മീൻ, തൂക്ക് മീൻ എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരിലൊക്കെ ആണ് അറിയപ്പെടുന്നത്. ഞാൻ കഷ്ണം മീൻ എന്നാണ് പറയുന്നത്. നല്ല ഉപ്പുണ്ട്, എന്നാൽ അത് വെള്ളത്തിൽ ഇട്ട് വെച്ച് ഉപ്പൊക്കെ പോയതിന് ശേഷമാണ് കറി ഇത്ര വരെ എനിക്ക് വീഡിയോ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇത് പറ്റിക്കഴിയുമ്പോൾ നല്ല കുറുകി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കൂട്ടാൻ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കൂട്ടിയിട്ടുണ്ടോ?